ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ പറയാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2 ദിവസം മുമ്പ് കോട്ടയം ജില്ലയിലെ പാലായിലെ പ്രൈവറ്റ് ബസ്സുകാർക്ക് മർദ്ദനം ഏറ്റു എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത കണ്ടിരുന്നല്ലോ. അപ്പോൾ ഇവരന്ന് പറഞ്ഞ ഭയങ്കര പ്രക്ഷോഭങ്ങളും പ്രചരണങ്ങളായിട്ട് ഇറങ്ങിയ ആൾക്കാരാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ സമരം ചെയ്യുകയാണ്. ഞങ്ങളുടെ ഒരു ബസ് പ്രവർത്തകനെ ഇവിടെ ഒരു ബസ് ജീവനക്കാരെ കാരണമില്ലാണ്ട് മർദ്ദിച്ചു വിദ്യാർത്ഥികളെ, അത് SFIൻ്റെ വിദ്യാർത്ഥികൾ മർദ്ദിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഇവരന്ന് വാർത്ത കൊടുത്തിരുന്നത്. പക്ഷേ ഇന്നലെ ന്യൂസ് കേൾക്കുമ്പോൾ ഞാൻ അവിടെ ആ വിദ്യാർത്ഥിനി, ഒരു വിദ്യാർത്ഥിനി പറയുന്നുണ്ട്, സ്കൂൾ വിദ്യാർത്ഥിനി, കോളേജ് വിദ്യാർത്ഥിനി. അപ്പോൾ ആ പെൺകുട്ടി സ്റ്റാൻഡിൽ നിന്ന് കയറുന്നതിന് സീറ്റ് കൊടുത്തിട്ടാണ്. അപ്പോൾ ഈ സീറ്റ് കൊടുത്ത് കയറിയപ്പം ഈ ബസ്സിലെ കണ്ടക്ടർ പറഞ്ഞു, ഇവിടെ സീറ്റൊന്നും ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ സീറ്റ് കൊടുത്തിട്ടാണ് കയറുന്നത്, അപ്പം എല്ലാ ബസ്സുകളിലും അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, ഈ കണ്ടക്ടർ പറഞ്ഞു, ഇത്ര ഈ എനിക്ക് അല്ല ഇവിടെ ഈ ബസ്സിൽ അത് കിട്ടത്തില്ല, ഞങ്ങൾ സീറ്റ് തരൂല. അപ്പോൾ കൺസെഷൻ കാർഡുണ്ടെന്ന് പറഞ്ഞ് കൺസെഷൻ കാർഡ് എടുത്ത് കാണിച്ചപ്പോൾ പറഞ്ഞു, അതൊന്നും നോക്കാൻ സമയമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീയൊക്കെ എവിടുന്നെങ്കിലും പോയി വലിഞ്ഞു കയറി വരികയാണ്, നീയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ നാണം ഇല്ലാണ്ട് ഇങ്ങനെ ബസ്സിൽ കയറും, എന്നിട്ട് യാത്ര ചെയ്യും, സ്റ്റോപ്പിൽ ഇറങ്ങിപ്പോവും, അങ്ങനെയൊക്കെയാണ് പ്രശ്നം. അപ്പം ഇങ്ങനെ ഈ കുട്ടിയെ വല്ലാതെ അധിക്ഷേപിച്ചു. അപ്പോൾ ആ കുട്ടി ഇതിൻ്റെ SFI പ്രവർത്തകരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഈ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ SFI പ്രവർത്തകർ വന്നിട്ട് ഇത് സംസാരിച്ച് പ്രശ്നം പരിഹരിക്കുക എന്നുള്ള രീതിയിലാണ് ബസ്സുകാരുടെ അടുത്ത് വന്നത്. അപ്പം പിന്നെ ഈ SFI പ്രവർത്തകൻ്റെ നേതാവായ ഒരു വിദ്യാർത്ഥിയെ, 21 വയസ്സുള്ള ആ വിദ്യാർത്ഥിയെ ഇവർ ബസ്സിൽ നിന്ന് ചവിട്ടി പുറത്തിടുകയും എന്നിട്ട് നിലത്തിട്ട് ചവിട്ടി കൂട്ടുകയൊക്കെ ചെയ്തു. ഒപ്പമുള്ള ഇവർ ഈ പെണ്ണിൻ്റെ ചേട്ടൻ ആങ്ങളേനെ ഉപദ്രവിച്ചു എന്ന് പറയുന്നു. അങ്ങനെയൊക്കെ ആയ സമയത്താണ് പിന്നെ സംഘർഷമായത്. അപ്പം അതാണ് അവർ തിരിച്ച് ഈ പ്രതിരോധിക്കാൻ കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബസ്സുകാർക്ക് എപ്പോൾ എന്ത് പറഞ്ഞാലും അതിനൊരു പ്രൈവറ്റ് ബസ്സുകാർക്കൊരു ന്യായമുണ്ട്. അവർ മാത്രമേ വലിയ ആൾക്കാർ, അവരെ കുട്ടികളെ കൊണ്ടുപോകത്തുള്ളൂ. അവർക്ക് ഒരു മുടന്ത ന്യായമാണ് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും. അവർ ഇപ്പോൾ പറയുന്നത് അവർ ഈ പോലീസ് കേസെടുക്കണം ഇവരുടെ പേരിൽ, ഈ SFIക്കാരുടെ പേരിൽ. അപ്പോൾ എന്നാലേ അവർ സമരം പിൻവലിക്കുള്ളൂ. എന്ത് രീതിയിലാണ് പോലീസ് കേസെടുക്കുന്നത്? പോലീസ് നിൽക്കുന്ന സമയത്താണ് ഇവർ കുട്ടിയെ പിന്നെ ബസ്സുകാരെ മർദ്ദിച്ചെന്ന് പറയുന്നു. ആ പോലീസ് അവിടെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. പോലീസുകാർക്ക് അറിയാമല്ലോ, അവർക്കും കാര്യങ്ങളറിയാം, കാരണം ആരുടെ ഭാഗത്താണ് തെറ്റെന്നുള്ളത്. ഇവർ ആ വിദ്യാർത്ഥിനിയെ കയറ്റൂല എന്നുള്ളത്, കയറ്റത്തില്ല എന്നുള്ളത് ഇവരുടെ പിന്നെ ധാർഷ്ട്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ അഹങ്കാരമാണ്. ഈ ഒരു ബസ്സിന് മാത്രമേ ഈ ഒരു അഹങ്കാരം ഉള്ളെന്ന് ആ പെൺകുട്ടി പറയുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ പേരിലാണ് പിന്നെ ഇവർ ഓടാത്തെന്ന് പറയുന്നത്. അത് ബസ്സുകാരെ ഉപദ്രവിച്ചു എന്ന് പറയുന്നതിൻ്റെ പേരില്ല. അപ്പോൾ ബസ്സുകാർ ഇങ്ങോട്ട് ഉപദ്രവിച്ചതിനൊന്നും പേരും അതിനൊന്നും കണക്കൊന്നുമില്ല. അത് ഇവർ വ്യക്തമായിട്ട് പറയുന്നില്ല. ബസ് സംഘടനയൊക്കെ പറയുന്നുണ്ടല്ലോ, എന്താണ് ബസ്സുകാരുടെ പേരിൽ നിങ്ങൾ ആക്ഷൻ എടുക്കാത്തത്? ബസ്സുകാരല്ലേ ഈ ആദ്യം ഈ കുട്ടികളെ ആക്രമിച്ചത്? അതിൻ്റെ ശേഷമല്ലേ കുട്ടികളെ തിരിച്ചാക്രമിക്കുകയാണെങ്കിൽ തന്നെ ആക്രമിച്ചതിൻ്റെ കാര്യം. ഇത് പല ബസ്സുകളിലും നടക്കുന്ന സംഗതിയാണ്. ഈ ഒരു ബസ്സിൻ്റെ മാത്രമല്ല, എല്ലാ സ്ഥലത്തും ഈ സ്കൂൾ കുട്ടികളെയും കോളേജ് കുട്ടികളെയും കയറി കാണുമ്പോൾ ഇവർക്കെന്തോ ഒരു ചൊറിഞ്ഞു കയറ്റമാണ്. ഇവർക്ക് ഈ ഫുൾ ടിക്കറ്റ് മാത്രമേ കിട്ടണം. അവർ അതല്ലെങ്കിൽ ഈ സീറ്റ് കയറ്റത്തില്ല. അത് ഇവരുടെ ഒരു നിയമമാണ്. ഇവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എവിടെയും വലിയ ആളുകളാകണം. കാരണം ഇവർക്ക് ഫുൾ ടിക്കറ്റ് കിട്ടിയാലേ കാശ് മുതലാകത്തുള്ളൂ, മുതലാളിക്ക് കളക്ഷൻ ഒക്കത്തുള്ളൂ എന്നുള്ള രീതിയിലാണ് ഇവർ സ്കൂൾ കുട്ടികളെ കയറ്റണം, കോളേജ് കുട്ടികളെ കയറ്റണം. ഇവരുടെ ഈ നിയമമുണ്ടല്ലോ, ഈ നാറിയ നിയമമാണ് ഈ പ്രൈവറ്റ് ബസ്സുകാരുടെ. അത് ഈ കോട്ടയത്തെയും പാലായത്തെയും കാര്യമല്ല, ഈ കേരളത്തിൽ എവിടെയായാലും ഇന്ത്യയിൽ എവിടെയായാലും പ്രൈവറ്റ് ബസ്സുകാർക്ക് ഒരു പ്രത്യേക തണ്ടാണ്. അതുപോലെ തന്നെ ആൾക്കാർ കയറ്റുന്ന സമയത്ത് വളരെ ഉച്ചത്തിൽ വോളിയത്തിൽ പാട്ട് വെച്ച് പോവുക. കാരണം ആൾക്കാർ കയറുന്നുണ്ടോ ഇറങ്ങുന്നുണ്ടോ എന്നുള്ള ഈ പാട്ടിൻ്റെ ഇതിൽ സൗണ്ടിൽ അറിയത്തില്ല. ഇപ്പോൾ ഇന്നലെ ഞാൻ ചേർത്തലയിൽ നിന്ന് മാരാരിക്കുളം വരെ യാത്ര ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഒരു പ്രൈവറ്റ് ബസ്സിനാണ് പോയത്. ഇപ്പം ഇവിടുന്ന് ചേർത്തല മുതൽ മാരാരിക്കുളത്ത് ഞാൻ ബസ് ഇറങ്ങുന്ന വരെ ഭയങ്കര സൗണ്ടിലാണ് പാട്ട്. ഇതിൻ്റെ ആൾക്കാർ കയറുന്നുണ്ടോ ഇറങ്ങുന്നുണ്ടോ എന്നുള്ള അറിയില്ല. ഏതൊരാൾക്കാർ കയറുകയോ ഇറങ്ങുകയോ ചെയ്യുന്നതിന് മുന്നേ വണ്ടി എടുക്കുകയോ ചെയ്തു. ആൾ വീഴാത്ത ഭാഗ്യം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ പ്രൈവറ്റ് ബസ്സുകാരുടെ ഈ മുടന്ന ന്യായീകരണമാണ്. ഇവർക്കൊരു നാറിയ സ്വഭാവമാണ്. ഇവർക്ക് മാത്രം ന്യായീകരണം, പിന്നെയുള്ളവർക്ക് ആർക്കും ന്യായീകരണമില്ല. വിദ്യാർത്ഥികൾ കുറ്റക്കാർ. വിദ്യാർത്ഥികൾ അങ്ങനെ ആക്രമിച്ചെന്നുണ്ടെങ്കിൽ തന്നെ ഇവരാണ് ഫസ്റ്റിലെ ഇതിന് നേതൃത്വം നൽകിയത്. ഇവരല്ലേ ഫസ്റ്റിലെ ഈ വിദ്യാർത്ഥികളെ ആക്രമിച്ചത്. അവർ പ്രശ്നം പറഞ്ഞ് രമ്യതയെ പറഞ്ഞ് തീർത്ത് സോൾവ് ചെയ്യാനായിട്ടാണ് അവർ വന്നത്. അപ്പോൾ ഈ പെൺകുട്ടി കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇവരെ ചവിട്ടിയിടുന്നത്. അത് ചില ആൾക്കാരെ വീഡിയോ എടുത്തെന്ന് പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും തെളിവില്ല. പോലീസ് സ്റ്റേഷനിൽ കൊടുക്കണമെങ്കിൽ തന്നെ അതിനൊരു തെളിവ് വേണമല്ലോ. അപ്പോൾ ഇപ്പം കോട്ടയത്തെ പാലായത്തിന് കോട്ടയം ജില്ലയിലെ പാലാ ബസ്സുകാരൊന്നും ഓടുന്നില്ലെന്ന് പറഞ്ഞ് നിൽക്കുക. ഓടണ്ട. ഈ സമയത്ത് നമ്മുടെ മന്ത്രി ഗണേഷ് കുമാറിന് വേണേൽ KSRTC ഇറക്കാം. പക്ഷെ അപ്പം സീറ്റുകളുണ്ടായി, സീറ്റ് കിട്ടിക്കോളുന്നില്ല സ്കൂൾ കുട്ടികൾക്ക് അല്ലെങ്കിൽ കോളേജ് കുട്ടികൾക്ക്. എന്നാലും ബസ് ഓടും, ജനങ്ങളുടെ ആവശ്യങ്ങൾ നടക്കും. കാരണം ജനങ്ങളെ പെരുവഴിയിലാക്കാൻ പറ്റത്തില്ലല്ലോ. ഇവർ നാറി സമരം എത്ര ദിവസം നീണ്ടു നിൽക്കുന്നെന്നുള്ളത് കാണാമല്ലോ. കാരണം ഇവരാണല്ലോ ഈ തുടക്കം ഇട്ടത്. അതുകൊണ്ടല്ലേ ഈ പ്രശ്നം രൂക്ഷമായത്. എന്നിട്ട് ഇവർ പറയുന്നു ബസ്സിലത്തെ തൊഴിലാളികളൊന്നും ചെയ്യാത്ത നിരപരാധികളായ തൊഴിലാളികൾ. അവർ സീറ്റ് കുട്ടികളെ കയറ്റിയതും പോരാ, എന്നിട്ട് അവരെ ഉപദ്രവിച്ചെന്നാണ് പറയുന്നത്. അവരോരോ ഒലക്കയും ചെയ്തിട്ടില്ല. അവർ നേരെ ഈ സീറ്റ് കുട്ടികളുമായിട്ട് പിന്നെ തർക്കം ഉണ്ടാകുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ സീറ്റ് കുട്ടികളെ, ഈ കോളേജ് കുട്ടികളെ, SFI പ്രവർത്തകരെ കുട്ടികളെ പിന്നെ വണ്ടിയിൽ നിന്ന് ചവിട്ടി തള്ളി താഴെ ഇടുകയും പിന്നെ അതിനുശേഷം അവിടെ താഴെയിട്ട് ആക്രമിക്കുകയും ചെയ്തെന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. അപ്പോൾ അതിന് ആക്ഷൻ എടുക്കും പോലീസ്, എടുക്കണം.
അതല്ലാതെ ബസ്സുകാർ പറയുന്ന ഫുൾ അംഗീകരിക്കാനൊന്നും പറ്റത്തില്ല. ബസ്സുകാർ വെറും നാറിയ സ്വഭാവമാണെന്നറിയാം. ഒണ്ണുപിടിയന്മാരും ഉണ്ട് ബസ്സുകാരിൽ, ഇല്ലെന്ന് ഞാൻ പറയാൻ പറ്റത്തില്ല. മനസ്സിലായില്ലേ? അപ്പോൾ പോലീസ് അത് കണ്ടിട്ട് വേണം പോലീസ് കേസെടുക്കാൻ. അതാണ് പോലീസുകാർ അവിടെ ഇളകാതെ നിന്നതിൻ്റെ കാര്യം. പോലീസിനറിയാം കാര്യം ഇവരുടെ ഭാഗത്ത് തെറ്റെന്നുള്ളത്, പ്രൈവറ്റ് ബസ്സുകാരുടെ. കാരണം ഇവർ ചെയ്യുന്ന ഒരു പരിപാടിയും ന്യായീകരിക്കാൻ പറ്റത്തില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഈ വീഡിയോ ചെയ്യണം തോന്നി. അത് പ്രതികരിക്കാതിരുന്നാൽ ശരിയാകത്തില്ല. കാരണം ഇനിയിപ്പോൾ നാളെ ഇത് തന്നെ ഉണ്ടാവും. ഇവരെത്ര കാലം കഴിഞ്ഞാൽ ഇവർ ഈ നാറിയ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുക. അത് ഇവിടെ പാലായിൽ നിന്നല്ല, കോട്ടയത്തായാലും ചങ്ങനാശ്ശേരിയിലായാലും ഒറ്റപ്പാലത്തായാലും മലപ്പുറത്തായാലും പെരിന്തൽമണ്ണയിലായാലും കേരളത്തിൻ്റെ ഏത് മൂലക്കായാലും കോഴിക്കോടായാലും എവിടെ ആയാലും ഈ പ്രൈവറ്റ് ബസ്സുകാർക്ക് ഒരു നാറിയ സ്വഭാവം ഉണ്ടാകും. അത് എന്ന് നിർത്തുന്നു അന്ന് നാട് നേരാകും. പിന്നെ ചില കുട്ടികൾ അലമ്പുണ്ടാക്കും. ഇപ്പോൾ കുട്ടികൾ എല്ലാ സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടികളും നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് ആ പെൺകുട്ടി പറയുന്ന അടിസ്ഥാനത്തിൽ പിന്നെ സംഭവം ശരിയാണ്. എന്നിട്ട് ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടികൾ കൊട്ടേഷൻ കൊടുത്താണ്, പെൺകുട്ടി കൊട്ടേഷൻ കൊടുത്ത് ആളെ ഇറക്കി തല്ലിച്ചതാണ്. അപ്പോൾ ആ പെൺകുട്ടി അപ്പം തന്നെ പറയുന്നുണ്ട്, ഇവരുടെ ബസ്സിൽ ക്യാമറ ഇരിക്കുന്നുണ്ട്, ആ ബസ്സിനകത്ത് ആ ക്യാമറ നോക്കിക്കഴിഞ്ഞാൽ കാണാം എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത്. അതുപോലെ ഇവർ കൂട്ടാക്കുന്നില്ല. ഇനി പോലീസ് വന്ന് ആ ക്യാമറ ചെക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ കറക്റ്റ് സത്യാവസ്ഥ മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഇവരൊക്കെ വലിയ ന്യായീകരണ തൊഴിലാളികളാണ്. ആര്? ബസ്സുകാർ, പ്രൈവറ്റ് ബസ്സുകാർ. നാറിയ പരിപാടിയാണ് നടക്കുന്നത്. ആദ്യം കുട്ടികളായിട്ട് മാന്യമായിട്ട് ഡീസൻ്റായിട്ട് കുട്ടികളെ കൊണ്ടുപോകാൻ പഠിക്കണം. മനസ്സിലായില്ലേ? എന്നിട്ട് നിങ്ങൾ സമരം ചെയ്ത് നിങ്ങൾ ഒലത്തുവാണ്. എന്തോ ഓലക്കേൻ്റെ കൂടെ ആർക്കാണ് നിങ്ങൾ സമരം ചെയ്തത്? ഏത് തേങ്ങാക്കോലൊക്കെ ഏതവനാണ് നിങ്ങൾ സമരം ചെയ്യുന്നത്? ആദ്യം സ്വയം നന്നാകണോ? ശരിയെന്നാൽ നിർത്തുവാണ്.